സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് കിടത്തിയ ശേഷം ആറു വയസ്സുകാരി മകളെ മഴുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതിയായ പിതാവ് മഹേഷ് ട്രെയിനിൽ നിന്ന് ചാടി ജീവനൊടുക്കി. മാവേലിക്കരയിൽ ഇക്കഴിഞ്ഞ ജൂണിലാണ് നക്ഷത്ര എന്ന കുട്ടിയെ പിതാവ് ക്രൂരമായി വകവരുത്തിയത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സംഭവം നടന്നത്. ഉച്ചയ്ക്ക് രണ്ടേ അമ്പതിനായിരുന്നു സംഭവം. മെമു ട്രെയിനിൽ നിന്നാണ് ചാടിയത്. മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൂത്രമൊഴിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞാണ് ഇയാൾ പുറത്തേക്ക് പോയത്. രണ്ട് പോലീസുകാരെ തള്ളിമാറ്റി ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. നക്ഷത്രയെ കൊലപ്പെടുത്തിയ തൊട്ടടുത്ത ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ട മഹേഷ് ജയിലിൽ വെച്ച് ബ്ലേഡ് ഉപയോഗിച്ച് ആത്മഹത്യക്കും ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ ഏഴിനായിരുന്നു മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ സംഭവമുണ്ടായത്. പുന്നമൂട് ആനക്കൂട്ടിൽ വീടിന്റെ സിറ്റൗട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നക്ഷത്രയെ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന് ചരിച്ച് കിടത്തിയ ശേഷം കയ്യിൽ ഒളിപ്പിച്ച മഴു ഉപയോഗിച്ച് മഹേഷ് കൊലപ്പെടുത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി അവിടേക്ക് കയറിച്ചെന്ന മഹേഷിന്റെ അമ്മ സുനന്ദയെയും ഇയാൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് ഇയാളെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആദ്യ ഭാര്യയുടെ മരണശേഷം പുനർവിവാഹത്തിനാകുവാനുള്ള മഹേഷിന്റെ ശ്രമത്തിന് മകളായ നക്ഷത്ര തടസ്സമാകുന്നു എന്ന് കണ്ടതോടെയാണ് മകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കുറ്റകൃത്യം നടന്ന ശേഷം ഉടൻ തന്നെ അറസ്റ്റിലായ മഹേഷിനെതിരായ കുറ്റപത്രം എഴുപത്താറ് ദിവസത്തിനുള്ളിൽ തന്നെ ഫയൽ ചെയ്തിരുന്നു. അമ്മയില്ലാതെ ജീവിച്ചിരുന്ന കുഞ്ഞുമായി എപ്പോഴും നടന്നിരുന്ന മഹേഷ് ക്രൂരമായാണ് മകളോട് പെരുമാറിയത്. സിറ്റൗട്ടിൽ ടാബിൽ ഗെയിം കണ്ട് കിടന്ന കുഞ്ഞിനെയാണ് ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. മഹേഷിന്റെ രണ്ടാം വിവാഹം പോലീസ് ഉദ്യോഗസ്ഥയുമായി ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇയാളുടെ സ്വഭാവ വൈകൃതത്തെക്കുറിച്ചറിഞ്ഞ വീട്ടുകാർ അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിനുശേഷം ശല്യം തുടർന്നതോടെ മഹേഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു.